ശ്രീകാന്ത്, ഇത് ഈ ബി ജെ പി ഇവിടെ ആളെ കൂട്ടാൻ വേണ്ടി നടത്തുന്ന, അല്ലെങ്കിൽ ഈ നമ്മുടെ സദേൺ മേഖലയിൽ ബി ജെ പി നടത്തുന്ന ഇടപെടൽ നടത്തുന്നത് അവർക്ക് സീറ്റ് ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ന് കൃത്യമായി തന്നെ സജി ചെറിയാന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ക്ഷണത്തിനൊക്കെ പിന്നിലൊരു രാഷ്ട്രീയ താല്പര്യം ബി ജെ പിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഷപ്പുമാർ ഈ വിരുന്നിന് ക്ഷണം സ്വീകരിച്ചതിനെ സജി ചെറിയാൻ വിമർശിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ സഭ മറുപടി നൽകിയിരിക്കുന്നു. കെ സി ബി സി ഇന്ന് പറഞ്ഞത് നവകേരള സദസ്സിൽ ക്ഷണമുണ്ടാകുമ്പോഴും പോകും, ബി ജെ പി നേതാക്കളല്ല പ്രധാനമന്ത്രിയാണ് ക്ഷണിച്ചത്, അത് തങ്ങൾക്ക് കിട്ടുന്നൊരു പരിഗണനയായിട്ടാണ് കാണുന്നതെന്നാണ്. ഈ പ്രതികരണങ്ങളെയും സജി ചെറിയാന്റെ പരാമർശങ്ങളുമൊക്കെ എന്ത് രാഷ്ട്രീയ ചലനമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്?
ഗോപികൃഷ്ണൻ, ഇതാദ്യമായല്ല ബി ജെ പിയുടെ ഒരു തന്ത്രം എന്ന നിലയിൽ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതാദ്യമായല്ല ബി ജെ പി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ അത് നേരത്തെ നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ അത് രാഷ്ട്രീയ പരിപാടികൾ നടക്കുമ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ഒപ്പം വിളിക്കുക, അവർക്ക് വേദിയിൽ ഇരിപ്പിടം നൽകുക, പ്രധാനമന്ത്രിക്കൊപ്പം കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം നൽകുക, അതൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ അത് പാർട്ടി പരിപാടികളായിരുന്നു എന്ന പ്രത്യേകതയുണ്ട്. പിന്നീട് ഇവിടെ നിന്നും പോകുന്ന പോകുന്ന ഡെലിഗേറ്റുകൾക്ക് പ്രത്യേകമായി പ്രധാനമന്ത്രിയെ കാണുന്നതിനൊക്കെ അവസരവും ഒരുക്കി നൽകാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തേതിനൊരു മാറ്റമുണ്ട്. അതായത് പ്രധാനമന്ത്രി നേരിട്ടൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നു, ആ വിരുന്നിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ ബി ജെ പി മുറിവുണക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മൊത്തത്തിൽ നടത്തുന്നു. രണ്ട്, കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വലിയ തോതിൽ വോട്ട് ബാങ്കായ പ്രദേശത്ത് ബി ജെ പി ഒരു ശ്രമം നടത്തി നോക്കുന്നു എന്ന കൃത്യമായ കണക്കുകൂട്ടൽ സി പി എമ്മിനുണ്ട്. അത് തന്നെയാണ് സജി ചെറിയാൻ പ്രകടിപ്പിച്ചതും. പക്ഷേ ബി ജെ പി ഇതിനെ ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങളെ അവർക്ക് അവരെന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് വിലയിരുത്തുന്നത്. അത് വി മുരളീധരന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വിവാദങ്ങൾ പരമാവധി ഉണ്ടാകട്ടെ എന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ പ്രതികരണം വന്നത്. സജി ചെറിയാന്റെ സ്വഭാവ സവിശേഷത അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും മുൻകൂട്ടി തന്നെ അറിയാവുന്ന കാര്യമാണെന്നാണ് വി മുരളീധരൻ പറയുകയുണ്ടായത്. ബി ജെ പി ഈ നടക്കുന്ന ചർച്ചകളെയും വിവാദങ്ങളെയും തങ്ങൾക്കനുകൂലമായേക്കും എന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. പക്ഷെ കോൺഗ്രസിന്റെ പ്രതികരണം കരുതലോടെയാണ്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ പ്രധാനമന്ത്രി വിളിക്കുന്ന പരിപാടികളിൽ പങ്കെടുത്താൽ സഭയുടെ നിലപാട് മാറും എന്ന് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് രണ്ടു കൂട്ടർക്കും മുറിവില്ലാത്ത വിധം തന്ത്രപരമായി നയതന്ത്ര പരമായി ആ കാര്യത്തെ സമീപിക്കുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. ഇപ്പോൾ വി ഡി സതീശന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുള്ളത്, പ്രധാനമന്ത്രി വിളിച്ച സദസ്സിൽ ക്രൈസ്തവ നേതാക്കൾ പോയത് തെറ്റല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന് പോയവരെ കളിയാക്കുകയും പരിഹസിക്കുകയുമല്ല വേണ്ടത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തന്ത്രപരമായ നിലപാടാണ്.
saji cheriyan കുറച്ചുകൂടി അത് രാഷ്ട്രീയപരമായി നില വലിയ തോതിൽ മയപ്പെടുത്താതെ പറഞ്ഞു എന്നുള്ളതേ കാണാൻ സാധിക്കൂ. ബി ജെ പിയെ സംബന്ധിച്ച് കിട്ടുന്നെങ്കിൽ പോരുന്നെങ്കിൽ ഇങ്ങ് പോരട്ടെ എന്നൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ അടുത്തിടെ കണ്ടതാണ്, ക്രിസ്മസിന്റെ അന്നത്തെ ദിവസം എല്ലാ വീടുകളിലും, ക്രൈസ്തവ വീടുകളിലും കയറി നരേന്ദ്രമോദിയുടെ ആശംസാ കാർഡുകൾ വിതരണം ചെയ്തിരുന്നു ബി ജെ പി. അതിൻ്റെ ഒരു തുടർച്ചയായി അതിനെ കണ്ടാൽ മതി. വലിയ ചലനങ്ങൾ ഈ ചർച്ചകൾ.
സ്വാഭാവികമായിട്ടും ശ്രീകാന്ത്, ഇപ്പോൾ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ എത്തുകയാണ് മറ്റന്നാൾ. അദ്ദേഹത്തിന്റെ ഈ കേരളത്തിലേക്കുള്ള ഈ സന്ദർശനത്തിനിടയിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായുള്ളൊരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടോ? കാരണം ഇതിനൊരു തുടർച്ച, ഈ വിരുന്ന് സൽക്കാരത്തിനൊരു തുടർച്ച കേരളത്തിൽ ഉണ്ടാകുമെന്നൊക്കെ കരുതുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടി കാണേണ്ടതുണ്ടോ?
ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. കാരണം പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുമ്പോഴെല്ലാം തന്നെ ക്രൈസ്തവ സഭാ നേതാക്കളെ കാണുന്ന ഒരു രീതി ഈ അടുത്ത കാലത്തായി കാണുന്നുണ്ട്. അദ്ദേഹം കൊച്ചിയിൽ അടുത്തിടെ വന്നപ്പോഴും വലിയ തോതിൽ അതൊരു വലിയ കൂടിക്കാഴ്ചയായിരുന്നു. കേരളത്തിൽ സി എസ് ഐ സഭ ഒഴികെയുള്ള മുഴുവൻ സഭകളിലെയും മതമേലധ്യക്ഷന്മാരെ അദ്ദേഹം നേരിട്ട് കണ്ട് സംസാരിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. തൃശ്ശൂരിലും അത്തരമൊരു നീക്കം നടത്തുന്നുണ്ട് ബി ജെ പി. ചില ക്രൈസ്തവ സഭാ നേതാ മതമേലധ്യക്ഷന്മാരെ നേതാക്കളെയൊക്കെ തന്നെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് തൃശ്ശൂരിലേത് വെറും പ്രധാനമന്ത്രിയുടെ പരിപാടിയല്ല, നേരെ മറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കിക്ക് ഓഫാണ്, കേരളത്തിലെ കിക്ക് ഓഫാണ്. അതിന് പ്രധാനമന്ത്രി നേരിട്ട് വരികയാണ്. അവരേറെ പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥലം കൂടിയാണ് തൃശ്ശൂർ. അവിടെ സീറോ മലബാർ സഭ പോലെയുള്ള സഭകൾക്ക് വലിയ സ്വാധീനമുണ്ട്. ഒല്ലൂർ, തൃശ്ശൂർ മേഖലകളിലൊക്കെ തന്നെ അവരുടെ വോട്ട് അവിടെ പ്രധാനപ്പെട്ടതുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പി പരമാവധി ഈ വിഷയം മുതലെടുക്കാൻ ശ്രമിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളെ അത്
ശരി ശ്രീകാന്ത്, ഏതായാലും പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലേക്കുള്ള വരവും ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള തുടക്കം കുറിക്കലുമൊക്കെ നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ വേണം സജി ചെറിയാന്റെ ഈ ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളെ കാണാൻ. അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം കെ സി ബി സി ഉടൻ തന്നെ വളരെ ശക്തമായ ഭാഷയിൽ ഇപ്പോൾ സജി ചെറിയാന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. സജി ചെറിയാൻ.